ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഏകദേശം എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞൊരു ടോപ്പിക്കാണ്. എപ്പോഴും എപ്പോഴും ക്ലീശയെ പോലെ ഞാനത് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെനിക്ക് തോന്നുന്നു ഞാൻ ഇതിൻ്റെ ഈ ഒരു ടോപ്പിക്ക് തന്നെ ആൾക്കാരുടെ പേര് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു ടോപ്പിക്ക് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലസ് ടു കഴിയുന്ന അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ്, ഇന്നാണ് പതിനെട്ട് വയസ്സെങ്കിൽ നാളെ ഇറങ്ങിപ്പോകുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോടാണ് എനിക്ക് ഭയങ്കര വിയോജിപ്പാണ് ആ കാര്യത്തിൽ. മനസ്സിലായില്ലേ? ഈ പതിനെട്ട് വയസ്സ് മുട്ടുമ്പം തന്നെ ഇറങ്ങിപ്പോകുന്ന ടീംസിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. ഞാൻ പറയാലോ, ഒളിച്ചോട്ടം ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ, ടു ബി വെരി ഫ്രാങ്ക്. പക്ഷേ ചില സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, എനിക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്, ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്നിട്ട് ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്. എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയും ആൾ ആൾക്കൊരു ജോലിയുണ്ട്, പിന്നെ ആളും ഈ പറഞ്ഞ പോലെ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആളുടെ വല്ല കാസ്റ്റോ അല്ലെങ്കിൽ മതമോ അങ്ങനെ എന്തെങ്കിലുമുള്ള അല്ല നിറമോ അങ്ങനെ എന്തെങ്കിലും എന്തിൻ്റെങ്കിലും പേരിലാണ് വീട്ടിൽ നിന്ന് അത് വേണ്ട, ആള് വേറെ മതത്തിൽപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആള് ആള് വേറെ ജാതിയിൽപ്പെട്ടതാണ്, നിറം കുറഞ്ഞു പോയതാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ വേറെ ഓപ്ഷൻ ഇല്ല. അതൊന്നും ഒരു റീസൺ അല്ല. സി, വീട്ടുകാർക്ക് ഇപ്പം മതം ഏതായാലും നമ്മളെ മര്യാദക്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ജാതി ഏതായാലും നമ്മളെ മര്യാദക്ക് നോക്കിയാൽ മതി, അല്ലെങ്കിൽ നമ്മളെ മീൻസ് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മളെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. ബട്ട് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ അങ്ങനെ മാത്രം കണ്ടാൽ മതി. അപ്പം അങ്ങനെയൊക്കെ ഇറങ്ങി പോകുന്നതിനോട് എനിക്ക് ഒരു വിയോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യുകയേ ചെയ്യുള്ളൂ. ഇതിനൊന്നും നോ പറയേണ്ട കാര്യം വരുന്നില്ല. വീട്ടുകാരെയും കൂടെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ വീട്ടുകാരുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറയുന്നത്. സി I love him അല്ലെങ്കിൽ I love her, എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുന്നത്. എന്നിട്ടും ഇതിൻ്റെയൊക്കെ പേരിൽ വീട്ടിൽ പിടിച്ചിടുക അല്ലെങ്കിൽ വേറെ കല്യാണം അങ്ങനെയൊക്കെ ഇറങ്ങിപ്പോകുന്നതിനോട് പ്രശ്നങ്ങളും കാര്യങ്ങളും. പക്ഷേ ഈ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന സമയത്ത് കുട്ടികളെ ഒരുപാട് ഇറങ്ങിപ്പോകുന്നതും ഓക്കെ. അത് കഴിഞ്ഞ് വ്ളോഗിൽ വന്നിരുന്നല്ലോ, ഒരു ഫാമിലി വ്ളോഗാക്കി മാറ്റി വ്ളോഗിൽ വന്നിരുന്നിട്ട് എനിക്കൊരുപാട് ഫാൻസ് ഉണ്ട്. ഇപ്പം ആരാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അമൽ പൂജ കുട്ടികളാണ്. പിന്നെ എനിക്ക് ഒരുപാട് ഫാൻസ് വന്നിട്ട് കുട്ടികൾ കുഞ്ഞു ഈ പൂജ തന്നെ കുട്ടിയാണ്, ഇവള് ഈ മോള് തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൊരു മോളാണ്. അപ്പം ഈ മോളുടെ അടുത്ത് വന്നിട്ട് ചേച്ചിയുടെ ഫാനാണെന്ന് പറയുന്നത് കുഞ്ഞു മക്കളായിരിക്കും, എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികളായിരിക്കും ഇത് വന്ന് പറയുന്നത്. വീഡിയോസൊക്കെ കാണാറുണ്ട്, പിന്നെ ഭയങ്കര ഫാനാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളുടെ പാരൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ ദയവേത് മക്കൾ എന്തൊക്കെ വ്ളോഗാണ് കാണുന്നത് എന്നുള്ളതും കൂടി നോക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുക ഫോണിൽ നിന്ന്. പിന്നെ ഇത് ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയാണോ ഫോളോ ചെയ്ത് വെക്കുന്നത് എന്നുള്ളത് നോക്കുക. കാരണം ഇവർ ഇൻസ്പയർഡ് ആവും, മനസ്സിലായില്ലേ? ഇവർ ഇൻസ്പയർഡ് ആവും. ഇവർ വിചാരിക്കും, കുട്ടികളെ ഞാൻ ഇത് കാണുന്ന ആൾക്കാരോടാണ്, നിങ്ങൾ ഈ കാണുന്ന ഇരുപത് മിനിറ്റ് അല്ല ജീവിതം, മനസ്സിലായില്ലേ? ഈ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഈ ഇറങ്ങിപ്പോയ ഒരുപാട് ആൾക്കാരിടുന്ന ഇരുപത് മിനിറ്റ് വ്ളോഗല്ല ലൈഫ്. അതിനപ്പുറത്തേക്കുള്ള കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് കല്യാണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ ചേഞ്ചസ് വരാനുണ്ട്, പ്രശ്നങ്ങൾ വരാനുണ്ട്. അതൊക്കെ നേരിടാനുള്ള മെച്യൂരിറ്റി ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പതിനെട്ട് വയസ്സ് മുട്ടുമ്പോൾ തന്നെ പോകരുതെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ, ഒരു ജോലി നേടാനുള്ള എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിന്നോ പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങൾ ഈ കുഞ്ഞു പ്രായത്തിൽ ഇറങ്ങി പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾക്കത് ഫേസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഇടയിൽ തന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഇപ്പം ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പിടിച്ച മുയലിന് നാല് കൊമ്പായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് മെച്യൂർഡായി കഴിഞ്ഞതിന് ശേഷം കല്യാണമൊക്കെ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കല്യാണമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇഷ്യൂസ് വരുന്ന സമയത്ത് അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതെങ്കിലും ചിന്തിക്കും, ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യമെങ്കിലും ഉണ്ടാവും. ഏ അപ്പം ഇങ്ങനെയുള്ള നിങ്ങൾ വ്ളോഗ് ചെയ്യുന്നതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല മക്കളെ, അങ്ങനെയല്ല പറയുന്നത്. നിങ്ങൾ വ്ളോഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ നിങ്ങൾ ഏർണിങ്സ് അതിലൂടെ ഏർണിങ്സ് ഉണ്ടാക്കുന്നതും ഒക്കെ അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതൊന്നും കണ്ട് ആരും ഇൻസ്പയർഡ് ആവരുതെന്നാണ് ഞാൻ പറയുന്നത്. ഒരാളും ഇങ്ങനെ ഇറങ്ങിപ്പോക്കുകൾ, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ പാടും അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുട്ടിയ പാടും ഇറങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇതാണ് ജീവിതം എന്ന് വിചാരിക്കരുത്. അല്ല, ഇതൊന്നുമല്ല ജീവിതം. ഒരാളും ഇതൊരു ഇൻസ്പിറേഷനായി എടുക്കരുത്. ഇങ്ങനെയുള്ള ഒളിച്ചോട്ടപ്പോക്കും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരെയും ഞാനങ്ങ് അടിച്ചാക്ഷേപിക്കുന്നതല്ല. ഈ കുഞ്ഞു പ്രായത്തിലൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളൊരു സാധനം വരുന്ന സമയത്ത് നിങ്ങൾ പേടിക്കും, നിങ്ങൾ പതറും, എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ഇത് വരും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിഷയം വരില്ല. ബട്ട് സ്റ്റിൽ ഏണിങ്സിൻ്റെ കാര്യം മാത്രമല്ല, എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ഇനി വരുന്ന കുട്ടികളോടാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെന്നൊരു തെറ്റായിട്ടുള്ളൊരു കാര്യം എന്നുള്ളത് അതൊക്കെ നിങ്ങളുടെ വിഷയമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു മെച്യൂർഡാണ് എന്ന് നിങ്ങൾ you are matured enough എന്ന് തോന്നുന്ന സമയത്ത്, അല്ലെങ്കിൽ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഞാൻ എൻ്റെ എൻ്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം ഇങ്ങനെയുള്ള ഡിസിഷൻസും കാര്യങ്ങളും എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ.
ഓക്കെ, പിന്നെ ഇവരെനിക്ക് തോന്നുന്നു ഒളിച്ചോടി പോയ എല്ലാവരും ഏകദേശം വന്ന് പറയാറുണ്ട്, ഞങ്ങളെ ആരും മാതൃകയാക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ സാഹചര്യം കൊണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോയതാ വന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നതാണ് പറയുന്നുണ്ട്. അത് ഗുഡ്, അത് ബാക്കിയുള്ള കുട്ടികൾ അത് ഏറ്റെടുക്കുക. ഇവർ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ഇൻസ്പയർഡ് ആവരുത് എന്നുള്ളത്. ഓക്കെ, അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക, ഇതൊരു ട്രെൻഡായിട്ടൊന്നും ആൾക്കാർ ഏറ്റെടുക്കാണ്ടിരിക്കുക. എഗൈൻ ഞാൻ പറയുന്നു, റിയൽ വേഴ്സസ് റീൽ ഒരു ഹ്യൂജ് ഡിഫറൻസ് ഉള്ള ഒരു സാധനമാണത്. ഓക്കെ.